Hello, welcome back to my YouTube channel. അപ്പോൾ let's vibe with Barbie.
Hello guys, അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എങ്ങോട്ടാ?
അൽസീഫ് അൽസീഫ്.
അൽസീഫ് അൽസീഫിൽ വന്നേക്കാണ്. ഇന്നൊരു Photoshoot പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം നോക്കിയോ, ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഓക്കെ, ടെൻ ഏടിയുള്ളൂ. ഇതാരൊക്കെയാ നിൽക്കുന്നേ?
ഡേയ് പറഞ്ഞു കൊടുക്കാം.
പണ്ട്
എനിക്ക് കൊച്ചു പരിചയം തരാം. പേര്
ഒന്നും കൂടെ പറയോ?
ആകെ ഞാൻ പഴയ ഫോട്ടോ കാണിച്ചു തരാം.
പറ പറ, ഇപ്പൊ പറഞ്ഞത് ഒന്നും കൂടെ പറയോ?
ഈ അമ്മ ഞാൻ പറയത്തില്ല.
ഒന്നും കൂടെ പറയ്.
ഇവിടെ കിടക്കുന്നത്
ഏ
ഇക്ക ഇക്ക ഒന്നും കൂടെ പറയ്. ഇക്ക എന്തോ പറഞ്ഞെന്ന്
എനിക്ക് എന്തോ പറഞ്ഞെന്ന് പറയണോ? ഞാൻ തന്നെ പറയണോ?
പറ.
മറ്റേ മറ്റേ കാജൽ,
ആ ഫോട്ടോ ഇത് കാണിച്ചു കൊടുത്തേ ക്യാമറക്കകത്ത്.
ആ, ഒന്ന് കാണിച്ചേ.
കാജലിന്റെ അതേ ഫേസ് ആണ്, അങ്ങനല്ലേ പറഞ്ഞേ? അങ്ങനെയല്ലേ അങ്ങനെയല്ലേ?
ആ, അതെ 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 അതെ, അത് തന്നെയാണ് പറഞ്ഞത്.
ഞാൻ തെറ്റി.
നമ്മുടെ പഴയ ഫോട്ടോ കാണിച്ചു തരാ.
ഈ ഫോട്ടോ അടങ്ങണേ.
പേരെന്താ?
മോല മേരെ മോല.
Aiwa media എന്ന് പറയുന്ന ഒരു പേജിൻ്റെ ഫോട്ടോഷൂട്ടായിരുന്നു ഇന്ന് നടന്നത്. അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്നത് ദേ നൗഫലക്ക ആയിരുന്നു ഫോട്ടോയൊക്കെ എടുത്തത്. ഇതാണ് നൗഫലക്ക. ഷമീർക്ക ഉണ്ടായിരുന്നു, അൻഷാദക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഷമീർക്കായാണ് ഐവ മീഡിയയുടെ മാനേജർ.
എന്റെ യൂട്യൂബ് ചാനൽ കൊള്ളാവോ?
അറിയാലോ.
ഹുസൈനൊക്കെ പട്ടാണിക്ക് പാവം തല ഇറങ്ങി കറങ്ങി.
ഏ,
സ്റ്റില്ലെടുക്കാം. ജസ്റ്റ് കാലിങ്ങനെ വെച്ച്, കാലിങ്ങനെ.
എന്റെ കാ മണ്ണുള്ള കണക്കുണ്ട്.
വണ്ണമില്ല, ഒന്ന് നോക്ക്, വണ്ണം ഉള്ളണങ്കില്ലേ.
കൈ മൂവ് ചെയ്ത് ഒന്ന് നോക്കി.
കരിങ്കാലിയല്ലേ കൂടു.
അതെ, നോക്കുമ്പോഴേ ബാക്കിലോട്ട് വന്നിട്ട്
ഈ ഷൂട്ടിൻ്റെ ഔട്ട്പുട്ട് വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ.
നിങ്ങൾക്ക് വെഡ്ഡിങ്ങോ ഇവൻറ്റോ അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടി അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ഫോട്ടോഷൂട്ടിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട പേജ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ.
ത്രീ ടു വൺ അല്ല, ചിരിച്ചടാ. ഒന്ന് ഒന്നുകൂടെ ചിരിക്കടാ. ഓക്കെ, ചിരിച്ചടാ. നല്ല ചിരിച്ചേ.
അയ്യോ, ചിരിച്ചിരിച്ച് ഞാൻ മരിക്കും. ഇവിടെ മൊത്തം ആൾക്കാർ കൂടിയിരിക്കുകയാണ് ഗൈസ്, നിറഞ്ഞിരിക്കുകയാണ്. നമുക്കിവിടെ വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല, അത്രയും ആൾക്കാർ ഇവിടെ ആയി. ഞങ്ങൾ രണ്ട് അറബീനെ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ ആഡ് ചെയ്യാവേ. രണ്ട് അറബി ഒമാനികളെ കിട്ടിയായിരുന്നു, അപ്പൊ അത് ഞങ്ങൾ ആഡ് ചെയ്യാം ഈ വീഡിയോയിൽ കേട്ടോ. ആ വീഡിയോ എനിക്ക് അയച്ചു തരണം കേട്ടോ. കേട്ടോ, വീഡിയോ അല്ല ഗൈസ്, ഫോട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ ഫോട്ടോ ഒക്കെ ഞാൻ ആഡ് ചെയ്തേക്കാവേ. ഏ ഇവിടെ ഇവിടെ
അത് വേണമെങ്കിൽ ഒരെണ്ണം എടുത്തു തരാം വെറുതെ.
അതെ, ഇതിലെടുക്കും.
ഇനി ഇപ്പുറം വന്നേ, ഇപ്പുറം വന്നേ, ഇപ്പുറം വന്നേ. Okay, ready, three two one, move ചെയ്തേ. ജസ്റ്റ് ഇങ്ങനെ ക്യാമറയ്ക്ക് നോക്കി. ഒന്നുകൂടെ ചെയ്യാം, കൊള്ളാമായിരുന്നേ. ഒന്നുകൂടെ ചെയ്യാം. ആ അതെ, ഇങ്ങനെ ഒന്ന് പൊട്ടി ഇങ്ങനെ ചിരിക്കാമോ? അപ്പം ഇങ്ങനെ ആക്കിയാണ് ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്ത്
ആ ആ
ബാക്കിലോട്ട് അങ്ങ് ചാരിയിരുന്നോ, ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ലീൻ ചെയ്തിട്ട് നീ പൊട്ടി ഇങ്ങനെ ചിരിച്ചാലും മതി. റെഡി, ത്രീ ടു വൺ, ചെയ്തിടാ. ആ അടിപൊളി. സെയിം സെയിം ഒന്നുകൂടെ സാധനം സെയിം. കുറച്ചുകൂടി ഇങ്ങോട്ട്, കുറച്ചുകൂടി ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ, സെയിം ഒന്നുകൂടെ. Ready, okay, ready, three two one, move ചെയ്തേ, മൂവ് ചെയ്തേ. വന്നേ വന്നേ, നൈസ്. ഓക്കെ, മാറാ ബാക്കി നോക്കി മാറാ. അങ്ങനെ ചിരിക്കുന്നു, ചിരിച്ചോ ചിരിച്ചോ.
ഇവരെ കഴിഞ്ഞില്ലേ? ഇങ്ങനെയോ? എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
ബോഡി നേരെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ടേ ജസ്റ്റ് ഇങ്ങനെ ആദ്യം ഇങ്ങനെ ചാഞ്ഞ് ഇങ്ങനെ നിൽക്കണം.
ആ
ജസ്റ്റ് ഇത്ര ഇങ്ങനെ മൂവ് ചെയ്യുന്ന രീതിയിൽ.
ഓക്കെ, എന്നിട്ട് ഇങ്ങനെ നോക്കണം.
നോക്കില്ലേക്ക.
ആ വരുന്നുണ്ടല്ലേ?
ഇനി ഇവിടെ ഇവിടെ കുറച്ചുകൂടെ ഉപയോഗിക്കായിരുന്നു ലൈറ്റിന്റെ കുറച്ചുകൂടെ ഉപയോഗിക്കായിരുന്നു.
ഞാൻ ഫസ്റ്റ് വന്നപ്പോഴേ ഞാൻ ഇത് കണ്ടായിരുന്നു.
ആ, പക്ഷേ
ഗൈസ്, നമ്മൾ ഇനി അടുത്ത സെക്ഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ആ പുള്ളിക്കാരൻ കൊള്ളാലോ. ചൈനീസ് എന്റെ കൊറിയൻ സീരിയൽസ് കിട്ടുമോ? ഗുവിയെ കണക്കുണ്ട് ഗൈസ്. ആ ചെറുക്കനെ കാണാൻ. ആ ചെറുക്കനൊന്ന് കാണിക്കൂ, വൈറ്റ് ടീഷർട്ട്. പക്ഷെ അവന് അവ കാണുന്നേ.
ഈ സ്റ്റെപ്പിലൊന്ന് കയറുന്ന സ്റ്റെപ്പിൽ ഷോട്ട് എടുക്കട്ടോ. വേഗം സ്റ്റെപ്പിലൊന്ന് കയറുന്ന.
ഞാൻ കയറാൻ വേണമെങ്കിൽ, പക്ഷേ കേസായി കഴിഞ്ഞ്.
നല്ല റൂമിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുക.
ലൈറ്റ് ഡൗൺ ആയി, ലൈറ്റ് ഡൗൺ ആയാണ്.
വേറെ ഏതാ സ്ഥലം പറഞ്ഞത്? നല്ല ഡ്രസ്സുകളുണ്ട് ഗൈസ്. ഞാൻ ഇട്ടേക്കുന്ന ഈ ടൈപ്പാ, ഈ ടൈപ്പാ ഞാൻ ഇട്ടേക്കുന്നത്. ഇതെടുക്കാൻ പോയപ്പോ തന്നെ ഇത് കണ്ടായിരുന്നു, പക്ഷെ
സൗണ്ട് കിട്ടുമോ? നീ ഉറക്കം സംസാരിക്കും കുറച്ചുകൂടെ.
ഏ
നിനക്ക് മൈക്കില്ലാത്ത സൗണ്ട് കിട്ടൂല.
സൗണ്ട് ബാഗിലിട്ടാ നല്ല മണമുണ്ടോ?
ആ
ഞാൻ എപ്പോഴും വാങ്ങാറുണ്ട്.
സ്കിപ്പ് ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ എടുക്കാം. സ്കിപ്പ് ലൈറ്റ് എടുത്തില്ല.
ദേ ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്.
ആ സ്റ്റെപ്പല്ല, ലൈറ്റ് ഉണ്ടാ നോക്ക് പെട്ടെന്ന്. അപ്പൊ ഇത് നോക്കടാ. അതേപോലെ
ഇറങ്ങി വരുമ്പോ
വെയിറ്റ് വെയിറ്റ്, ഞാൻ ചെക്ക് ചെയ്തോട്ടെ.
എന്ത് ഭംഗിയുണ്ട്. ഇവരുടെ കൊളാബ് ചെയ്യാൻ പോകും നമ്മളിന്ന്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
അവനെ വിളിയൊക്കെ വരാൻ പറ.
അതിനകത്തുണ്ടല്ലേ?
ഹലോ ഇട്ടുന്നാണ് എന്നെ കെട്ടുന്നില്ല. അയ്യോ ചെറിയ കണ്ണാടി. ആ
ഇത് നൈസ് അല്ലേ?
ഞാൻ ഇട്ടേക്കുന്ന ടൈപ്പ്. ഓ മോനെ, ഇത് നോക്കിയേ. ഉഫ്, ഇത് നോക്കി, ഇത് നോക്കി, ഇത്. എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും താഴെ വീഴണം. ഇതിങ്ങനെ വെള്ളം ഒഴിക്കാലോ. പൊക്കണ്ട, എ- എനിക്ക് ഭാഗ്യം കൂടുതലായോണ്ടേ പെട്ടെന്ന് താഴെ വീഴും.
അതാണ് തികയത്തിലുള്ളത് നമ്മളെ കയ്യിലുള്ളത്.
എക്സ്പ്ലെയിൻ ചെയ്തോ?
ഇവർ ഇതിനകത്ത് മാത്രമേ കുടിക്കുള്ളൂ.
അങ്ങനെ ഇച്ചിരിയേ കുടിക്കൂ.
അതീ കുടിച്ചാലേ ഇറങ്ങുള്ള.
അങ്ങനെയല്ല, ഇച്ചിരിയേ കുടിക്കത്തുള്ളൂ. അപ്പൊ അതിനെ ആവശ്യമുള്ളൂ.
ഇത്രയൊന്നും അവർക്ക് ആവശ്യമുള്ളത്. ഇത് വെള്ളം കുടിക്കാനാ? ഇത് ചായ
ഗാവ ഗാവ
ഗാവ ഗാവ
ഗാവ എന്ത് സാധനം?
സിറപ്പ് അത് ഞാൻ മേടിച്ചു തരാം.
ചായയുടെ വേറെ സാധനം. അതിനെടുക്കോ? തുറ തുറ.
കയ്യിലിട്.
ശരിയാണോ?
ഷെയ്ഡ് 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 ഫേസിലേ.
ശരിയല്ലേ?
കുറച്ചുകൂടെ ഇങ്ങോട്ട് കയറിക്കാം, ഇങ്ങോട്ട് കയറിയത് ലൈറ്റ്, ഈ ആ ലൈറ്റ്
ഇതോ ഇപ്പൊ
അപ്പുറത്ത്.
ത്രീ
എടുക്കുന്നില്ല, അവരൊന്നും ആക്കാനാ.
ത്രീ.
കൊറേ ഒന്നും വേണ്ട, ഇതൊക്കെ ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണ്ടേ? ഫോണിപ്പോ ഓഫാവും.
അത് കഴിഞ്ഞ് എൻ്റെ എടുക്കാം, കുഴപ്പമില്ല.
ചിറകുകൾ അടിച്ചാൽ കൂന്തളയെന്നെ സൂര്യനില.
ഇതാണ് നമ്മളെ സുഗന്ധ വ്യഞ്ജന ദ്രവ്യങ്ങൾ.
ഇതൊക്കെ കേരളത്തിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നില്ലേ?
അത് മരിച്ചീനില്ലേ?
ഇത് ഇതെല്ലാം ഇറാനിയാണ്.
മരച്ചീനിയ,
ആണ്ടാ പുഴുങ്ങി വെച്ചു.
ഇതെല്ലാം ഇറാനിയൻ മന്ത്രിയാണ്.
ഇത് മരച്ചീനില്ല.
ഇതെല്ലാം
ഓ, ഇത് മറ്റേ കുന്തിരിക്കം കണക്കുള്ള സാധനങ്ങളാ.
ഇത് കുറച്ച് നേരമായിട്ട് പുകയ്ക്കാൻ പറ്റും.
പോച്ചേക്കുന്നു ഇവിടെ.
എനിക്കാണെങ്കിൽ വിയർത്ത് ചൂടെടുത്തിട്ട് മറിക്കും.
ഇതെന്ത് സാധനം മനസ്സിലായോ? എല്ലാം മനസ്സിലായല്ലോ, എല്ലാം മനസ്സിലായല്ലോ.
കുറവാട്ടോ അവിടെ.
ഒരു കാര്യം പറയാൻ മറന്നുപോയേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൻ്റെ കാര്യം മറക്കേ ചെയ്യരുത്.
ശരിയാ. അയ്യോ അത് കൊള്ളാം. ഒന്നും കൂടെ ഒന്നും കൂടെ അതെടുക്കാം, ഒന്നും കൂടെ. അയ്യോ ഇത് വേണ്ട വെറുതെ. ദേ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ്, ദേ എന്റെ കുഞ്ഞിത്.
മേടിച്ചെന്നെ മോക്ക് കൊടുക്കാം.
ആ കൊച്ചുങ്ങൾ രണ്ടെണ്ണം
ആര് നോക്ക് നീ വന്നപ്പം?
ഏ
ആരേൽപ്പിച്ചിട്ട് വന്ന്
അവിടെ കൊടുത്തിട്ട് വന്നേക്കുവാ. Thank you, thank you so much.
നോക്ക നോക്ക ആരേൽപ്പിച്ച്?
അതൊക്കെ ഞാൻ കൊടുത്തിട്ട് വന്നു. ഇത് പിള്ളേരെ നോക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, എന്ത്?
ഡേ കെയറാ
ആ ഡേ കെയറിൽ. ദേ അടുത്തത് എന്റെ ഡ്രസ്സ്, എന്റെ ഡ്രസ്സും ഉണ്ടേ.
പോയി നോടണോ?
ഏ
കവറില്ലെങ്കിൽ അറിയത്തില്ല ചേട്ടാ.
ഞാൻ ഭർത്താവിന്റെ അടുത്ത് ഇങ്ങട്ടെ. ഏ ഭർത്താ ഭർത്താവിന്റെ അടുത്ത് ഇങ്ങട്ടെ.
ആ അത് കൊള്ളാം.
അത്ര സമയം.
ആ
ഹായ് ഹായ്, നമ്മുടെ ക്യാമറാമാൻ നൗഫലിക്ക ഹായ് പറയൂ.
ഹായ്.
നൗഫലിക്കല്ല, നൗഫൽ അങ്കിൾ.
ആ നൗഫൽ അങ്കിൾ. ഇത് Naufal Anshad, Anshad uncle, Anshad uncle.
ഏ നിന്റെ മോൻ അവിടെ ഇരിക്കുന്നു. അത് നൗഫൽ.
പോണ വഴിക്ക് കുറേ ആൾക്കൂട്ടവും പാട്ടും ബഹളവും ഒക്കെ കേട്ടോണ്ട് അങ്ങോട്ട് പോയതാട്ടോ.
അവരെന്നെ സ്റ്റേജിലോട്ട് ക്ഷണിച്ചു കേട്ടോ. എന്നിട്ട് എൻ്റെ പേര് ചോദിച്ച് പേര് വെച്ച് പാട്ടും കൊണ്ട് തുടങ്ങി.
നിങ്ങൾ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
എന്തിനാ? എടുക്ക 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 എടുക്ക.
ശരിക്കും ആ ഒരു വൈബ് നൈസായിരുന്നു കേട്ടോ. ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു.
ഏതാ റീൽസ് ആണോ? നമുക്ക് നമുക്ക്
നമ്മൾ എങ്ങോട്ടാ വന്നേക്കുന്നേ?
നമ്മൾ വന്നത് അൽ ഹദി മന്തി, അൽ നഹദി.
അൽ അല്ല നെഹദി നെഹദി. അപ്പൊ നമ്മൾ മന്തി കഴിക്കാൻ പോവാ ഗൈസ്.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഷമീർക്ക, ഐവ മീഡിയയുടെ മാനേജറാണ്. ഐവ മീഡിയയിലുള്ള എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. കാണിച്ചത് അതൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, എൻ്റെ റിലേറ്റീവും കൂടെയാണ്. പിന്നെ ബാക്കി നൗഫലക്കായാലും നല്ല നല്ല കമ്പനിയാണ്, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ഷൂട്ടിനായാലും കാര്യങ്ങൾക്കായാലും. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ
ആ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ ഒരു വട്ടം. എന്തായിരുന്നു?
അല്ല, യൂട്യൂബ് അത് അത് മാത്രമായിട്ട് ബോറാ. അവിടെ നല്ല ആംബിയൻസ് ഇല്ല.
അവിടെ ആ ഫോട്ടോ എടുക്കുമ്പോ അതാ വീഡിയോ എടുക്കുകയാണ് നമ്മള്.
അഞ്ചു വർഷം ക്ലീൻ ചെയ്തത്.
അവിടെ എങ്ങനെയുണ്ട് സൂപ്പ്?
സൂപ്പർ. ഹായ്, വൈഫൈ ഉണ്ടോ ചേട്ടാ?
ആ
ഇതിലൊക്കെ പറ. ഹലോ ഗൈസ്,
നിങ്ങളാ നമ്മള് സൂപ്പ് കുടിച്ച് കഴിഞ്ഞു, ഇനി കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. ആ, അപ്പൊ ആരംഭിക്കുമല്ലേ എല്ലാരും?
അതെ അതെ.
അതെ ഗൈസ്, കുട്ടി ഒരു ചെറിയ പീസ് മാത്രം എടുത്തിട്ടുള്ളൂ.
ആ
ഇത്ര ഇത്രയാണ് കുട്ടി എടുത്തിട്ടുള്ളത്.
ആ അതെ.
കഴിഞ്ഞ്
അപ്പൊ കഴിച്ചിട്ട് കാണാം. എല്ല് മാത്രമേ ഉള്ളൂ. യുദ്ധം കഴിഞ്ഞു, കിടപ്പായി എല്ലാരും കിടപ്പായി കേട്ടോ.
അവര് തളർന്നു കിടക്കുന്നത് വയറുവേദന. അയ്യോ
സ്വീറ്റ്സ് ഒക്കെ കഴിച്ചു.
തോമയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു.
ഇനി ചെറിയൊരു കാപ്പിയും കൂടെ കുടിച്ചിട്ട്
അയ്യോ, ഇത് കാണിക്കാൻ മറന്നുപോയി. ഇനി ഒരെണ്ണം കൂടെ ഉള്ളത്.
രണ്ടാമത്തെ എടുത്ത് നീ ഫ്രൈ
ഏ
കഴിച്ചോ
ചെയ്തായിരുന്നോ? തോമയ്ക്ക് തോമയ്ക്ക്
ഓമയ്ക്ക് അത് ബാക്കി ഇരുന്നോട്ട്.
അത് മാത്രമേ എടുത്തോളാം.
ആ
ഇവനെ എന്ത് ഫ്രൈ ചെയ്യാൻ പോണെന്ന് പറയുന്നില്ല, ഒന്നും ചെയ്തില്ലേ?
ഫ്രൈ എന്തൊരു മുട്ട ഫ്രൈ ചെയ്തത് ഒരെണ്ണം കൂടെ ഉള്ളു ആകാശ്.
കഴിച്ചോ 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 കഴിച്ചോ. ആ എങ്ങനെ ഉണ്ടത്? ആ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതെനിക്ക് ഇഷ്ടമാട്ടോ ഈ ചായ.
ഇത് നമ്മളെ ഇത് നമ്മളെ
ഗ്ലോബൽ വില്ലേജ് പോകുന്ന വഴിക്ക്
ഇത് നമ്മള് എക്സ്പോയിലുള്ളപ്പോഴേ അവിടെ ഓണ പെരുന്നാളിന് പെരുന്നാളിന്
ഏ എസ്പോ എന്നാ സ്റ്റാർട്ട് ആവുന്നേ?
എക്സ്പോ കഴിഞ്ഞ് ഇനി ഗ്ലോബൽ വില്ലേജ്
ഏ എക്സ്പോ കഴിഞ്ഞു.
ആണോ?
അത് ഓപ്പണായി, അവിടെ പോവാം.
അല്ല, എക്സ്പോയിൽ ഇതുണ്ട് ഞായറാഴ്ച.
എന്തരാ
അല്ല അല്ല നവംബർ ആകുമ്പോൾ പ്രോഗ്രാം ആണ്.
പാസ് ഉണ്ടല്ലോ
നേരെ ഗ്ലോബൽ വില്ലേജ് പോയാൽ ഇത് ചെയ്യാം, വ്ളോഗ് ചെയ്യാം.
പോണം.
വിലക്കുറ, പതിനഞ്ച് രൂപ എടുക്കും
പതിനഞ്ച് രൂപയ്ക്ക് എന്തോ കിട്ടുന്നേ?
എൻട്രി.
എൻട്രി.
സാധനങ്ങളാ ഞാൻ ചോദിച്ചേ.
അവിടെ കാണാൻ വീഡിയോ എടുക്കാൻ പറ്റും.
എനിക്ക് അല്ലാണ്ട് സാധനങ്ങൾ വേണം.
ക്യാമറയ്ക്കല്ല, നിനക്ക് നിനക്ക് വ്ളോഗ് ചെയ്യാം. അവിടെ ഫുഡും കാര്യങ്ങളും അവിടെ ഫുഡും കാര്യങ്ങളും കഴിക്കാൻ തോന്നുന്നു, എല്ലാ സാധനങ്ങളും മേടിക്കാന്നുണ്ട്.
അകത്ത് കയറി വ്ളോഗ് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണ്ടേ?
ആണോ?
അവിടെ ഗ്ലോബൽ വില്ലേജാ അവിടെ എല്ലാം ഉണ്ട്.
ഫുഡ് മേടിക്കാൻ ഏറ്റവും നല്ലത്.
ലോകത്തുള്ള എല്ലാ സാധനം, എല്ലാ രാജ്യത്തിന്റെ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. പല രാജ്യത്തിലെ ഫുഡ്, ഇന്ത്യ, ചൈനീസ് അല്ലേ?
വില അതാ ഞാൻ പറഞ്ഞ.
എല്ലാ രാജ്യത്തിന്റെ
അല്ലേ?
ഇത് നീ ക്യാമറ എടുക്കാണ്,
സാധനമുണ്ട്.
ആ
ആ രാജ്യത്തിന്റെ കൾച്ചർ എല്ലാം ഉണ്ട് അവിടെ. അതായത് അവിടുത്തെ പ്രൊഡക്റ്റ്, അവിടുത്തെ ഫുഡ്, അവിടുത്തെ ഡ്രസ്സ്.
ആ ആ ആ ആ
ഞാൻ കഴിഞ്ഞ
നീ ഇത് വീഡിയോ എടുക്കാണ്.
ആ
ഞാൻ കഴിഞ്ഞ നാട്ടിൽ പോയ സമയത്ത് അവിടെ നിന്ന് മേടിച്ചായിരുന്നു.
എന്താ
ലേഡീസ് ബാഗ് മേടിച്ച്, പിള്ളേർക്ക് ചെരുപ്പ് മേടിച്ച്, പെർഫ്യൂം മേടിച്ചു.
എങ്ങനെയുണ്ട് പ്രൈസൊക്കെ?
പ്രൈസ് നമ്മൾ ലേശം മേടിക്കുന്നുണ്ട്. ഓരോ രാ ഓരോ രാജ്യത്തിൻ്റെ അതിന് അതിൻ്റേതായ വില.
അത്യാവശ്യമാവും.
യു എസ് യു എസിൻ്റെ ആണെങ്കിൽ അതിൻ്റെ വില, ഈജിപ്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ വില, ഒമാൻ്റെ ആണെങ്കിൽ അതിൻ്റെ വില.
നീ പോയാ വില കുറച്ച് കിട്ടും. നൂറ് സാധനത്തിന് ഗ്രേഷ്യ വെച്ച് അമ്പത് രൂപ മേടിച്ചോ.
അത് ഞാൻ മേടിക്കും. ലാഭമില്ലാതെ ഞാൻ മേടിക്കാൻ നിൽക്കത്തില്ല.
ഓഫർ
നീ ചെന്നാ നീ ചൈനീസിന്റെ ഷോപ്പിൽ ചെന്നാ കൊളാബ് ചെയ്യുന്നതാ. ചൈനീസ് ഷോപ്പിൽ ചെന്നിട്ട് കൊളാബ് എന്താ കൊളാബ് ഉണ്ടാ നോക്കിയോ,
നീ ഒരു അഞ്ച് മിനിറ്റ് നിന്നെ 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 കണക്ക് തുറന്നിട്ട് ഉണ്ടാക്കി നോക്കിക്കോടാ.
കൊളാബ് ചെയ്ത് എത്ര കയറ്റി നോക്കി.
യുദ്ധം കഴിഞ്ഞു ഗൈസ്.
ഈ ഈ ആംബിയൻസൊക്കെ എടുത്തോ, ഇതെല്ലാം എടുത്തോ.
ഇവിടെയാണ് കിടക്കാൻ എനിക്കറിയോ.
പിന്നെ ഞങ്ങളെല്ലാവരും ഒരേ നാട്ടുകാരായതുകൊണ്ട് പിന്നെ നാട്ടുവിശേഷങ്ങളും പറഞ്ഞ് അങ്ങിരിപ്പായി. നല്ല രസമായിരുന്നു. പക്ഷേ
അതെവിടെ? ഭയങ്കര തെറിയാണ്. ഫാമിലി ഫോട്ടോ എവിടെ? എവിടെ?
Uncle uncle Anshad uncle
നിന്നെക്കാട്ടി ഇളയതാ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ.
അൻഷാദ് അങ്കിളല്ല, പാപ്പ. അൻഷാദ് പാപ്പ അങ്ങനെയാണ് പേര്.
ഞാന്
അൻഷാദ് പാപ്പ.
മൂന്നാം ക്ലാസ് ഒരു മൂത്ത മോൻ മൂന്നാം ക്ലാസ് പഠിക്കുന്നു, ഇളയ മോള് എൽ കെ ജി ആണ്.
ഞാൻ സ്കൂളിൽ കൊച്ചുനാൾ തൊട്ടേ കാണുക.
ഷമീറാക്കണം
അന്നോട്ടെ പാപ്പ എന്റെ പേര്.
ആ
ഷമീറാക്കണം ഇവിടെ വർക്ക് ചെയ്യ പോലീസിൽ.
ആരാ അത്?
ഷമീറാക്കണം മൂത്ത ഞങ്ങളെ സബ് ഇൻസ്പെക്ടറാണ്, ഏട്ടാ കോൺസ്റ്റബിളാ
ആ ഏ
കൊച്ചു കൊച്ചു പിള്ളേർ, കൊച്ചു പിള്ളേർ.
കോൺസ്റ്റബിളാ. ആ ഇങ്ങനെ മോൾ
ഇവനെക്കാളും പ്രായം കുറവാ.
കൊറവാന്നാ
ആ തൊപ്പി
ഇവൻ മീശ ട്രിം ചെയ്ത് വെച്ചേക്കാണ്.
എനിക്കറിയാം.
കിളവനായിട്ടാ ഇപ്പൊ കിളവനായിട്ടില്ല. നീ
അല്ല, ഈ ഈ ഇരിക്കുന്ന മൂന്ന് പേർക്ക് ആർക്ക് പ്രായം കൂടുതൽ?
കൂടുതൽ തോന്നിയോ?
തൊപ്പി എടുക്കണം അവിടെ അവിടെ തൊപ്പി എടുക്കണം.
എനിക്കാണ്.
നമ്മള് കുടുംബക്കാരല്ലേ?
വീഡിയോ തരൂല.
അല്ലല്ല.
മൂന്നുപേർക്ക് ഏകദേശം ഒരേ പ്രായം തോന്നുന്നു.
ഞാൻ നയൻറ്റി ഫൈവ്.
വീഡിയോയില് പോയി.
എല്ലാം കിട്ടുന്നുണ്ട്.
പിന്നെ കുറച്ച് നേരം പ്രായത്തിന്റെ കാര്യം പറയുമായിരുന്നു. ഏറ്റവും ഇളയത് ആരാന്ന് നോക്കിയത് അൻഷാദ് കാ. അൻഷാദ്ക്ക പറയുന്ന അൻഷാദ് കാ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, എന്നെ കാട്ടിൽ ഇളയതാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നീ പക്ഷെ നടന്നില്ല. ഇവിടെ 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 അങ്ങോട്ട് ഇങ്ങനെ ലൈറ്റ്.
ബ്ലോഗായിരുന്നു. Okay, bye. Okay guys, bye. ഞങ്ങൾ പിരിയുകയാണ്.
ശരിയാണ് ഗൈസ്.
Thank you for watching. Subscribe ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
Okay, bye.